നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തിരൂർ താലൂക്കിലെ പാവപ്പെട്ട കിടപ്പ് രോഗികൾക്കും മറ്റും അവശരോഗികൾക്കും വർഷം തോറും നൽകി വരാറുള്ള റംസാൻ, വിഷു ഭക്ഷണ കിറ്റ്, വസ്ത്രം എന്നിവയുടെ വിതരണം തിരൂർ കിൻഷിപ്പ് ഹാളിൽ വെച്ച് നടന്നു. ഭക്ഷണ വസ്ത്ര വിതരണ ഉദ്ഘാടനം ഡോക്ടർ അബ്ബാസും ഡോക്ടർ ബുഷ്റയും ചേർന്ന് നിർവഹിച്ചു. തിരൂർ താലൂക്കിലെ പാവപ്പെട്ട കിടപ്പ് രോഗികൾക്കും മറ്റും അവശരോഗികൾക്കും വർഷം തോറും നൽകി വരാറുള്ള റംസാൻ, വിഷു ഭക്ഷണ കിറ്റ്, വസ്ത്രം എന്നിവയുടെ വിതരണം തിരൂർ കിൻഷിപ്പ് ഹാളിൽ വെച്ച് നടന്നു. തിരൂരിലെ സന്നദ്ധ സംഘടനകളായ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലെ പാലിയേറ്റീവ് വിഭാഗത്തിലെ രോഗികൾക്കും കാരുണ്യ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കിൻഷിപ്പിലെ അംഗങ്ങൾക്കും യൂണിറ്റി ഹബിലെ കുട്ടികൾക്കും ആശ്രയം കെയർ ഹോമിലെ അന്തേവാസികൾക്കുമടക്കം 150 കുടുംബങ്ങൾക്കുള്ള ഭക്ഷണ വസ്ത്ര വിതരണ ഉദ്ഘാടനം ഡോക്ടർ അബ്ബാസും ഡോക്ടർ ബുഷ്റയും ചേർന്ന് നിർവഹിച്ചു.
ഈ ഒരു പരിപാടിയിൽ ഭാഗഭാക്കാവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന ഇതിന് അർഹതപ്പെട്ട എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഒരു പാലിയേറ്റീവ് രോഗിക്ക് നൽകേണ്ട ഫിസിക്കൽ, മെൻ്റൽ, സ്പിരിച്വൽ, ഇമോഷണൽ എല്ലാ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് കൂടെയാണ് ഈ ഒരു പ്രവൃത്തി കൂടെ നടക്കുന്നത്. ഈ ഒരു സൽക്കർമ്മത്തിനും തുടർന്നുള്ള നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനും കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സെയിൽട്ടി തിരൂർ സ്വാഗതം പറഞ്ഞു. സാന്ത്വന കൂട്ടായ്മ ചെയർമാൻ ഷാഫി ഹാജി കൈനിക്കര അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സാന്ത്വന കൂട്ടായ്മ സെക്രട്ടറി ദിലീപ് അമ്പായത്തിൽ, പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് രതീഷ്, ഫൈസൽ ജ്വല്ലേഴ്സ് ഉടമ ഫൈസൽ, അഡ്വക്കേറ്റ് വിക്രം കുമാർ, പാറപ്പുറത്ത് കുഞ്ഞുട്ടി, റജീന സിസ്റ്റർ, നാസർ കുറ്റൂർ, റാഷിഖ് വെട്ടം, പരമേശ്വരൻ, KPA Rahman, Saleem Payyanangadi, CPA Talhath തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.